അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാലേ, പൊന്നൂസ് നനഞ്ഞൊരുങ്ങി സുന്ദരി കുട്ടിയായി. അപ്പം അതിന് വേണ്ടി ഒപ്പനക്ക് പുതിയണ്ണാവാൻ വേണ്ടി പോകുന്നതാണ്, സ്കൂൾക്ക് പോകുന്നത്. LKGത്തെ വീഡിയോ ആണ്. അന്ന് എടുത്ത് വെച്ച ഫോണിലുണ്ടായപ്പോൾ ഞാൻ അതൊന്ന് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ യൂട്യൂബിലൊക്കെ ഒന്ന് ഇടാം. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലേ. പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ, അങ്ങനെ ഓരോന്നോ ഓരോന്നായി സ്റ്റെപ്പ് സ്റ്റെപ്പായി ഓരോ ഒരുക്കങ്ങൾ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ മണവാട്ടിയാണ്. അപ്പോൾ എല്ലായിടത്തും തൊട്ട് നോക്കണുണ്ട്, എന്തൊക്കെ ഏതൊക്കെയാണ് പോരുന്നുണ്ട്. അപ്പോൾ മേക്കപ്പ് ഇങ്ങനെ കയ്യുമാവുമ്പോൾ ഒക്കെ ഒരു അതിശയം. അങ്ങനെ ഓൾക്ക് ഭയങ്കര പൂതിയായിരുന്നു ഒരുങ്ങണമെന്ന്, പുതിയണ്ണാകണം എന്നൊക്കെ. ആ പൂതിക്കും വേണ്ടി നമ്മൾ ഓളൊന്ന് പുതിയണ്ണാക്കി. എനിക്കും തന്നെ ഓളൊന്ന് കാണണം പുതിയണ്ണായിട്ടെന്ന് നല്ല പൂതിയുണ്ടായി. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ അങ്ങനെ ഓരോന്നും ഇങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ലിപ്സ്റ്റിക് ഇടാനുണ്ട്, പൗഡർ ഇടാനുണ്ട്. അപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കളിയും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്താൽ നമ്മളിങ്ങനെ ഒരുക്കാനും പുതിയണ്ണാവാനും ഇപ്പോൾ അന്ന് LKG നല്ല 800 രൂപയാണ് ഒരു കുട്ടിക്ക് ഒരു കളിക്ക്. ഇനി രണ്ട് എക്സ്ട്രാ കളി ആണെങ്കിൽ പൈസ എക്സ്ട്രാ കൊടുക്കണം. ഇപ്പോൾ ഒരു മൂന്നോ നാലും കളി ഉണ്ടെങ്കിൽ 1800 രൂപക്ക് 2000 രൂപക്ക് ചെയ്തു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊന്ന് ഒരു കളി മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. കണ്ണെഴുതി ലിപ്സ്റ്റിക്ക് എഴുതാണ്ട് ഐബ്രോസ് എഴുതിയാണ്. പിന്നെ വാലൊക്കെ വരച്ചു കൊടുത്ത് സുന്ദരി കുട്ടിയാക്കുന്നുണ്ട്. ഓർക്ക് മറ്റ് ഈ കൺമഷി കൊണ്ട് തന്നെയാണ് ഒക്കെ ചെയ്യണത്. അപ്പോൾ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ ഇടയിൽ ഞാൻ ഓരോന്ന് ഓരോന്നിങ്ങനെ വീഡിയോ എടുത്തിരുന്നു. വലുതാകുമ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെ ഒന്ന് കാണാനോ കണ്ട് രസിക്കാനോ ഇങ്ങനെയൊക്കെ ചെയ്ത് നിന്നൊക്കെ. ഇപ്പോൾ നമ്മൾ വീഡിയോസ് ഉണ്ടാകുമ്പോഴുള്ളവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ട് ലിപ് ലൈനർ എഴുതി ഒരു പുള്ളിയൊക്കെ കുത്തൊക്കെ ഇട്ട് ഞാൻ അണിയിച്ചൊരുക്കാൻ വേണ്ടി കൊണ്ടുപോകണം, ഡ്രസ്സ് മാറ്റാൻ വേണ്ടി കൊണ്ടുപോകും. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വല്യമ്മ തുണി പോലെയാണ് ചെയ്ത് കൊടുക്കുന്നത് പുതിയ ആൾക്ക്. ഇപ്പോൾ ഒരു സ്കൂളുകളിലൊക്കെ ചെയ്യണത് അങ്ങനെ തന്നെയല്ലേ, കുട്ടികളെ അണിയിച്ചൊരുക്കുക. അതേപോലെ കാത് കുത്തുമ്പോഴൊക്കെ അതേപോലെ ഒരുക്കിയിട്ടാണല്ലോ അല്ലേ ഇപ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുനടക്കുന്നത്, പെൺകുട്ടികളൊക്കെ. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് ഒക്കെ ചെയ്ത് കൊടുത്ത് മാലൊക്കെ ഇട്ടപ്പോൾ തന്നെ ഒരു പുതിയ എണ്ണേൻ്റെ ഒരു ലുക്ക് എത്തി. പിന്നെ ഈ മേക്കപ്പൊക്കെ പോകാൻ ഇവിടെ വന്ന് എണ്ണയൊക്കെ തേച്ച് ഇട്ട് കുളിച്ച് ഫ്രഷായി അങ്ങനെ ഒരുങ്ങി ഇപ്പോൾ അവർ കളിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു അടുത്ത്. പിന്നെ ഉപ്പച്ചി വന്നോളെ കളീൻ്റെ ടൈമായപ്പോൾ പുതിയ എണ്ണയിൽ കാണാം. അപ്പോൾ ഞാനങ്ങനെ ഒരു റീലൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവളൊപ്പം ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ അടിപൊളിയായിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.